ഓം ഗുരുഭ്യോ നമഃ. ഇന്ന് നമ്മൾ 16-ാമത് നക്ഷത്രമായ വിശാഖ നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവ വിശേഷങ്ങളും മറ്റുമാണ് ഇവിടെ പ്രതിപാദിക്കാൻ പോകുന്നത്. വിശാഖം നക്ഷത്ര പുരുഷന്മാർ മിക്കവരും സൗന്ദര്യമുള്ളവരും വലിയ ശരീരമുള്ളവരുമായിരിക്കും. ഇവർ ആഹാരപ്രിയരായിരിക്കും. അമിത സംസാരം, വാചാലത എന്നിവ മിക്കവരിലും കണ്ടുവരുന്നു. വിദ്യാഭ്യാസ യോഗം ഉള്ളവരാണ്. ഉന്നത സ്ഥാനങ്ങളുള്ള തൊഴിലും ഇവർക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. ഈശ്വര വിശ്വാസികളായിരിക്കും. ആചാര അനുഷ്ഠാനങ്ങളിലും താല്പര്യമുണ്ടാകും. അന്യരെ സഹായിക്കുന്ന മനോവിശാലത കുറവായിരിക്കും. ഇവരിൽ ചിലർക്ക് കണ്ണിന് അസുഖങ്ങൾ വരാൻ യോഗം കാണുന്നു. ഇല്ലെങ്കിൽ കണ്ണിന് വല്ല വൈകല്യം ഉണ്ടാവാനും മതി. അധ്വാനശീലരായിരിക്കും. ലക്ഷ്യം മനസ്സിൽ കണ്ട് പ്രവർത്തിക്കുന്നവരായിരിക്കും. മിക്കവരും ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരുകയും ചെയ്യും. ഹൃദയവിശാലത കൂടുതലായിരിക്കും. സുഹൃത്ത് വലയവും കൂടുതലാണ്. ആർഭാട ജീവിതം ആഗ്രഹിക്കുന്നവരായിരിക്കും. അതിനുവേണ്ടി അത് ശ്രമിക്കുകയും നടപ്പിൽ വരുത്തുകയും ചെയ്യും. കോപശീലവും സഹായ സഹകരണ മനോഭാവവും ഉണ്ടാകും. കലകളിലും മറ്റും ജന്മന താല്പര്യമുണ്ടാകും. ഇതിൽ ചിലർ ശോഭിക്കാനും സാധ്യതയുണ്ട്. ഇവർക്ക് ശത്രുഭയം എപ്പോഴും ഉണ്ടാവും. എന്ത് കാര്യം ചെയ്യുമ്പോഴും ശത്രു ഉണ്ടാവുമോ ശത്രു ഉണ്ടാവുമോ എന്നുള്ള സംശയങ്ങൾ ഇങ്ങനെ ഉണ്ടാവും. ആത്മവിശ്വാസം ഉള്ളവരായിരിക്കും. മാനസിക ശക്തിയും ഇവർക്ക് ഉള്ളതായി കാണുന്നു. ജീവിതത്തിൽ മധ്യകാലം കഴിയുമ്പോഴായിരിക്കും ഇവർക്ക് ഉന്നതികൾ വന്നു ചേരുന്നത്. തൻ്റെതായ തീരുമാനങ്ങൾ ഉറച്ച് നിൽക്കുന്നവരും അത് നടപ്പിൽ വരുത്തുന്നവരുമായിരിക്കും. ചിലർ ബന്ധുജനങ്ങളുമായി വളരെ അടുത്ത് ഇടപെടും. പൊതുവെ ഇവർ വികാരത്തിന് അടിമപ്പെടുന്നവരായി കാണപ്പെടുന്നു. ഖേദപ്രകടന ശീലം ഇവർക്കുണ്ടാവും. എന്ത് കാര്യങ്ങൾ ചെയ്താലും അത് തെറ്റായി കഴിഞ്ഞാൽ ഖേദപ്രകടനം നടത്താൻ. മിക്കവരുടെയും ബാല്യകാലം ക്ലേശകരമായിരിക്കും. പിതാവിൽ നിന്നും കുടുംബ സ്വത്തുക്കളിൽ നിന്നും ഗുണാനുഭവങ്ങൾ വളരെ കുറവായിരിക്കും. സൗമ്യമായി ഇടപെടുന്ന പ്രകൃതക്കാരായിരിക്കും. വിദേശ ജോലി, വിദേശവാസം താല്പര്യമുള്ളവരായിരിക്കും. ഇതിന് ആഗ്രഹം ഉണ്ടാവും. അത് നടപ്പിൽ വരുത്താൻ അവർ ശ്രമിക്കുകയും ചെയ്യും. വ്യാപാര വ്യവസായങ്ങളിൽ ഇവർ ശോഭിക്കും. അധ്വാനമുള്ള തൊഴിൽ ചെയ്യാൻ ഇവർക്ക് താല്പര്യം കുറവായിരിക്കും. ചിലർ പിശുക്കന്മാരായിരിക്കും. എന്ത് കാര്യത്തിലും എടുത്തു ചാട്ടക്കാരായിരിക്കും. ജനനേതൃത്വം, നേതൃശേഷി ഇവ മിക്കവരിലും കാണുന്നു. ചിലർ സ്ത്രീജിതന്മാരാവാനും സാധ്യതയുണ്ട്. കുടുംബ സൗഖ്യവും സന്താന സുഖവും ഇവർക്ക് യോഗമുള്ളതാണ്.
അമിത ആഡംബര പ്രിയത്വം കണ്ടുവരുന്നു. ഇവർ മാതാവിനോട് വളരെ അടുപ്പവും സ്നേഹവും ഉള്ളവരാകും. ഭാര്യയോടും സന്താനങ്ങളോടും അത്രയും സ്നേഹവും കരുതലും ഉണ്ടാകാറില്ല. ചിലർക്ക് വിഭാര്യ യോഗവും കാണുന്നു. വിശാഖ സ്ത്രീകൾ സൗന്ദര്യവും അഴകും ആരോഗ്യവും ഉള്ളവരായിരിക്കും. ആട ആഭരണങ്ങളോട് ഭ്രമം വളരെ കുറവായിരിക്കും. ആഹാരപ്രിയരായിരിക്കും. ഈശ്വര വിശ്വാസികളായിരിക്കും. ഇവരിൽ മിക്കവർക്കും ഭർതൃയോഗം, സന്താനഭാഗ്യം, കുടുംബജീവിത തൃപ്തി, ലൈംഗിക തൃപ്തി ഇവ എല്ലാം കിട്ടാനുള്ള യോഗമുണ്ട്. ഭർത്താവിന്റെ മനസ്സ് അനുസരിച്ച് പെരുമാറാനുള്ള കഴിവുണ്ടാവും. ഇവരിൽ ചിലർ ജനിച്ചു കുടുംബത്തോടും ബന്ധുമിത്രാദികളോടും അകന്ന് ജീവിക്കുന്നവരും അത് ജീവിതാവസാനം വരെ അങ്ങനെ തുടരുന്നവരുമായിരിക്കും. ആരെയും ആകർഷിക്കുന്ന സംസാര ശേഷി ഇവർക്കുണ്ടാവും. എന്നാൽ ചിലർ കഠിന സ്വഭാവമുള്ള കഠിനമായി സംസാരിക്കുന്നവരുമായി. കുടുംബജീവിതം എല്ലാ അർത്ഥത്തിലും വിജയകരമായിരിക്കും. വിശാഖ നക്ഷത്രക്കാർ അധ്യാപകർ, സർക്കാർ ജോലി, ബാങ്കിങ് മേഖല, സിനിമാ മേഖലകൾ, ദൃശ്യമാധ്യമം, എഴുത്തുകാര്, അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ്, ഇലക്ട്രോണിക്സ് എന്നീ മേഖലകളിൽ ശോഭിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. വിശാഖ നക്ഷത്രക്കാർക്ക് പ്രമേഹം, ഉദരരോഗങ്ങൾ, നാഭിപ്രദേശത്തിൽ വേദന, വൃക്കരോഗങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ, അതുപോലെ രക്തസമ്മർദ്ദം, ഹൃദ്രോഗം, ഗർഭാശയ സംബന്ധ രോഗങ്ങൾ, ആർത്തവ ദൂഷ്യം, സ്തനരോഗങ്ങൾ, രക്തം കട്ട പിടിക്കുന്ന രോഗം, ഇങ്ങനെ ഏതെങ്കിലും രോഗങ്ങൾ പിടിപെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇതുവരെ ഞങ്ങളുടെ ചാനൽ മുഴുവനായി കാണാൻ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലേ, സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഞങ്ങൾ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നമസ്തേ.